മധ്യസ്ഥ പ്രാർത്ഥനയിൽ സാമ്പത്തികമായ കടബാധ്യതയിൽ വിഷമിക്കുന്ന കുടുംബങ്ങളെയും വ്യക്തികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, ഒരു ജോലി നൽകി അവരെ അനുഗ്രഹിക്കണമേ നാഥ. സമ്പത്ത് നൽകി ആരെയും ആർക്കും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമല്ല. ഈശോയെ, അവർക്കൊരു വരുമാന മാർഗം അങ്ങ് കാണിച്ചു കൊടുക്കണമേ. അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവാൻ. കർത്താവെ, അധ്വാനിക്കുവാൻ ജോലിയില്ലാതെ, വിദ്യാഭ്യാസമുണ്ടായിട്ടും ജോലിയുണ്ടായിട്ടും അതിനെ ഏത് രീതിയിൽ വിനിയോഗിക്കണമെന്നറിയാതെ പണം ധൂർത്തടിച്ച് കളഞ്ഞ് കുടുംബത്തിൽ ശാന്തി സമാധാനം നഷ്ടപ്പെടുന്ന കുടുംബങ്ങളെ ഈശോ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, സമ്പത്തിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുവാനും സൂക്ഷിച്ച് വിനിയോഗിക്കുവാൻ ബുദ്ധിക്ക് പ്രകാശം നൽകണമേ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ എന്ന്. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ജോലി തടസ്സങ്ങളിലും കടബാധ്യതകളിലും കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളെയും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യും.